നമസ്കാരം. മോദി സർക്കാരിനെ അധികാരത്തിൽ നിന്ന് തുടച്ചു നീക്കുവാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതൃത്വം. ഇതിനായി കരുത്തുറ്റ പ്രതിപക്ഷത്തെ സംഘടിപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് ശ്രമങ്ങൾ ഇപ്പോൾ രാജ്യത്ത് തുടങ്ങിയിരിക്കുകയാണ്. BJP അധികാരത്തിൽ നിന്ന് താഴെയിറക്കാൻ പ്രിയങ്ക ഗാന്ധി രണ്ടും കൽപ്പിച്ചിറങ്ങുമ്പോൾ മോദിക്കും അമിത്ഷായ്ക്കും BJP നേതൃത്വത്തിനും ഇത് കനത്ത തിരിച്ചടി തന്നെയാണ്. എന്നാൽ പ്രിയങ്ക ഗാന്ധിയെ MP ആക്കാതിരിക്കാൻ പല വഴികളും BJP നോക്കിയിരുന്നു. പ്രിയങ്ക ഗാന്ധി ലോക്സഭ MP ആയ നിമിഷം മുതൽ തന്നെ എങ്ങനെ അവരെ അയോഗ്യയാക്കാം, എങ്ങനെ അവരെ MP സ്ഥാനത്ത് നിന്ന് പുറത്താക്കാം എന്നായിരുന്നു BJP പ്ലാനുകളൊക്കെ തന്നെ നടത്തിയിരുന്നത്.
Please subscribe our channel.
അതേ രീതിയിൽ തന്നെയായിരുന്നു Rahul Gandhi MP ആയപ്പോഴും അവർ സ്വീകരിച്ചത്. Rahul ഗാന്ധിയുടെ MP സ്ഥാനം റദ്ദാക്കാനുള്ള തന്ത്രങ്ങളായിരുന്നു അന്ന് BJP മെനഞ്ഞത്. പ്രിയങ്കയും രാഹുലും BJPയെ ശക്തമായി എതിർക്കുന്നതിനാൽ തന്നെ ഇവരെ എങ്ങനെ അയോഗ്യരാക്കാം എന്നായിരുന്നു BJPയുടെ പ്ലാൻ. രാജ്യത്തിൻ്റെ സുരക്ഷയെപ്പറ്റിയോ പുരോഗതിയെക്കുറിച്ചോ കോർപ്പറേറ്റ് കമ്പനികൾ കൊള്ളയടിക്കുന്നതിനെ പറ്റിയോ ആയിരുന്നില്ല BJPയുടെ അന്നത്തെ വേവലാതി. 140 കോടി ഇന്ത്യൻ ജനങ്ങളെ പറ്റിയോ അല്ലെങ്കിൽ അവരുടെ ക്ഷേമത്തിന് വേണ്ടിയോ എന്ത് ചെയ്യാം, ഇത്തരത്തിലുള്ള ചിന്തകളൊന്നും ആയിരുന്നില്ല BJPക്ക്. അങ്ങനെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാതെ ജനങ്ങളിലേക്ക് വർഗീയത അഴിച്ചുവിടുകയായിരുന്നു BJP. ഇന്ത്യയെ ഒരു ഹിന്ദുത്വ രാജ്യമായി സൃഷ്ടിക്കാനുള്ള ശ്രമത്തിലായിരുന്നു BJP സർക്കാർ. അതിനുള്ള ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അംബേദ്കർ വിരുദ്ധ പരാമർശം. അംബേദ്കർ അംബേദ്കർ എന്നിങ്ങനെ പറയുന്നത് ഒരു ഫാഷനായിരിക്കുന്നു. ഇതിന് പകരം ദൈവത്തിൻ്റെ പേരാണ് കോൺഗ്രസ് പറയുന്നതെങ്കിൽ അവർക്ക് സ്വർഗത്തിൽ ഇടം കിട്ടുമായിരുന്നുവെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ആഭ്യന്തരമന്ത്രി rajysabha യിൽ അംബേദ്കറെക്കുറിച്ച് നടത്തിയ പരാമർശം വലിയ രീതിയിൽ രാഷ്ട്രീയ കലഹത്തിന് വഴിവെച്ചിരുന്നു. എന്നിട്ടും അമിത്ഷാ ചെയ്തത് തെറ്റാണെന്ന് പറയുന്നതിന് പകരം മോദി അദ്ദേഹത്തെ സംരക്ഷിക്കുകയാണ് ചെയ്തത്. കേവല ഭൂരിപക്ഷം പോലുമില്ലാത്ത ഈ സർക്കാർ 5 കൊല്ലം പോയിട്ട് ഒരു കൊല്ലം പോലും തികക്കില്ലെന്നും 2025 ഒരു പുതിയ ഇന്ത്യ ഉണ്ടാകുമെന്നും narendramodi ഭരണത്തിന് ഇനി അവസാന നാളുകളാണെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞിരുന്നു. 75 വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തിയെ ബൈലോ പ്രകാരം BJP പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കേണ്ടതാണ്. അക്കാര്യത്തിൽ narendramodiക്ക് പ്രത്യേക പരിഗണനയൊന്നുമില്ല. LK അദ്വാനിയെയും അതോടൊപ്പം തന്നെ മുരളി മനോഹർ ജോഷിയെയും ഒതുക്കി. അതുകൊണ്ട് തന്നെ അധികാരമോഹികളായിട്ടുള്ള ഇവരെ നിലയ്ക്ക് നിർത്താൻ BJPക്കുള്ളിൽ തന്നെ ഇപ്പോൾ പദ്ധതികൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു തിരിച്ചടിയായി നിതിൻ ഗഡ്കരിയാണ് ഇതിനുള്ള തുടക്കമിട്ടിരിക്കുന്നത്. വളരെ കൃത്യമായി തന്നെ പ്രിയങ്ക ഗാന്ധി ഇതിനെപ്പറ്റി വ്യക്തമാക്കി കഴിഞ്ഞു. ഒരു കൊല്ലത്തിനകം One India one election അല്ല, മറിച്ച് ന്യൂ ഇലക്ഷൻ ഇൻ ഇന്ത്യ, അതിനുള്ള സമയമായിരിക്കുന്നുവെന്നാണ് പ്രിയങ്ക പറയുന്നത്. ഇന്ത്യൻ പാർലമെന്റിലേക്ക് വീണ്ടും ജനാധിപത്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതായിരിക്കും.
കള്ളക്കളികൾ കളിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തൂത്തെറിയാനുള്ള നിർണായക വിധി സുപ്രീം കോടതിയിൽ നിന്ന് ഉടനുണ്ടാകും. അത്തരമൊരു ചരിത്ര നീക്കത്തിന് വേണ്ടി Rahul Gandhi സാക്ഷ്യം വഹിക്കുകയാണ്. ഇതൊരു പോരാട്ടമാണ്, ശക്തമായ പോരാട്ടമാണെന്നും ഈ പോരാട്ടത്തിൽ വിജയിച്ചേ തീരുവെന്നും അതോടെ BJPയുടെ കള്ളക്കളികൾ പൊളിച്ചെടുക്കാനുള്ള സമയമായി കഴിഞ്ഞിരിക്കുകയാണെന്നുമാണ് പ്രിയങ്ക പറയുന്നത്. വർഗീയ വിഷം തുപ്പുന്ന BJPക്കെതിരെയുള്ള പോരാട്ടത്തിൻ്റെ നാളുകളാണ് ഇനി വരാനുള്ളത്. വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നവരെ പിഴുതെറിയാൻ കിട്ടിയ സുവർണ അവസരമാണിത്. എല്ലാവർക്കും തുല്യനീതി ഉറപ്പാക്കുന്ന ഇന്ത്യൻ ഭരണഘടനയെ ഭേദഗതി ചെയ്യും, വലിച്ചു കീറിക്കളയും എന്നിങ്ങനെ പറയുന്ന വർഗീയവാദികൾക്കെതിരായിട്ട് തിരിച്ചടിക്കേണ്ട സമയമാണ് ഇതെന്നാണ് പ്രിയങ്ക പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനാ ശില്പിയായിട്ടുള്ള അംബേദ്കറിൻ്റെ പേര് പോലും ഉച്ചരിക്കരുത്, അതിനു പകരം ദൈവത്തെ വിചാരിക്കൂ, നിങ്ങൾക്ക് സ്വർഗമെങ്കിലും കിട്ടുമെന്ന് പറയുന്ന വർഗീയ ശബ്ദങ്ങൾക്ക് മറുപടി കൊടുക്കുകയാണ് ഇവിടെ പ്രിയങ്കയുടെ ഈ ചരിത്ര ദൗത്യം.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.